ഗാന്ധി കുടുംബത്തിൽ നിന്നും ഒരാൾ കൂടി MP ആയി ലോക്സഭയിലേക്ക്. പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധി ഭരണഘടനയുടെ കോപ്പി ഉയർത്തിപ്പിടിച്ചായിരുന്നു സത്യപ്രതിജ്ഞ. കേരളീയ വേഷത്തിലാണ് പാർലമെന്റിലേക്ക് ആദ്യമായി പ്രിയങ്ക ഗാന്ധി എത്തിയതും. അതിനു മുമ്പുള്ള ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടിരിക്കാം. രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലേക്ക് വരുമ്പോൾ നിൽക്കാൻ പറഞ്ഞിട്ട് അവിടെ എല്ലാവരുമായിട്ട് ഫോട്ടോ എടുക്കുന്നത് അത് ഒരുപാട് ചിരിക്കൊക്കെ വകയുണ്ടാക്കിയതാണ്. എന്നുവെച്ചാൽ അവിടെ കേരളത്തിലെ MP-മാർ പറയുന്നുണ്ടായിരുന്നു, ഇത് ഞങ്ങളുടെ ex-MP ആണ് രാഹുൽ ഗാന്ധി എന്നുള്ളതും. എന്തായാലും വയനാടിന് ഒരു ഭാഗ്യം തന്നെയാണ്, രണ്ട് MP-മാരുണ്ട് ഇപ്പോൾ. രാഹുൽ ഗാന്ധി അവിടുത്തെ ex-MP-യും പ്രിയങ്ക ഗാന്ധി നിലവിലെ MP-യുമാണ്. രണ്ട് MP-മാരാണ്. വയനാടിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളിലും രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുമെന്ന് തന്നെ ഉറപ്പ് തന്നിട്ടുള്ളതാണ്. അത് ഇലക്ഷന് മുമ്പ് തന്നെ അവർ പ്രഖ്യാപിച്ചതാണ്. എന്തായാലും കേരളീയ വേഷത്തിലാണ് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലേക്ക് എത്തിയത് ആദ്യമായിട്ട്. അത് സത്യപ്രതിജ്ഞ കാണാൻ വേണ്ടിയിട്ട് സോണിയാഗാന്ധി, അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ കുടുംബം, പ്രിയങ്ക ഗാന്ധിയുടെ മക്കള് എല്ലാവരും പാർലമെന്റിലെത്തിയിരുന്നു. രാഹുൽ ഗാന്ധി നേടിയതിനേക്കാൾ വൻപിച്ച ഭൂരിപക്ഷത്തിലാണ് പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വിജയിച്ചത്. അവിടെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ തന്നെ അവിടെ പറയുന്നുണ്ടായിരുന്നു, ഈ പറയുന്ന പോലെ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ വോട്ടിനേക്കാൾ കുറവ് വോട്ടുകളായിരിക്കും വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് ലഭിക്കുക എന്നുള്ളത്. അവിടെ പ്രിയങ്ക ഗാന്ധിയെ വിജയിക്കൂ എന്നുള്ളത് CPM-നാണെങ്കിലും BJPക്കാണെങ്കിലും ഉറപ്പായിരുന്നു. പക്ഷെ അവർ അപ്പോഴും പറഞ്ഞുണ്ടാക്കിയിരുന്നത് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച അത്രയും ഭൂരിപക്ഷം പോലും കിട്ടില്ല, എന്ന് വെച്ചാൽ വോട്ടിംഗ് ശതമാനം ഒരുപാട് കുറഞ്ഞതുകൊണ്ട്. പക്ഷെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെ വയനാട്ടിലെ ജനങ്ങൾ 4 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പ്രിയങ്ക ഗാന്ധിയെ പാർലമെന്റിലേക്ക് വിട്ടിരിക്കുന്നത്. ഒട്ടേറെ വെല്ലുവിളികൾ എന്നൊന്നും പറയാനില്ലായിരുന്നു വയനാട്ടിൽ. പക്ഷേ CPM BJP ആരോപണം എന്തായിരുന്നു വെച്ചാൽ, ഇവിടെ അധികം കാണില്ല, വയനാട്ടിൽ നിൽക്കാത്ത ഒരു MP കൂടുതലും കേരളത്തിന് വെളിയിലായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ സ്ഥിരമായിട്ട് MP ആണ് ആവശ്യം എന്നൊക്കെ പറഞ്ഞ് അവിടെ ജനങ്ങൾക്കിടയിൽ പരത്തിയിരുന്നു. പക്ഷെ ഇതൊന്നും അവിടുത്തെ ജനങ്ങൾ കേട്ടില്ല. അവിടുത്തെ ജനങ്ങൾ കൃത്യമായി വോട്ട് ചെയ്യേണ്ടത് ആർക്കാണെന്ന് അവർക്കറിയാമായിരുന്നു. എന്താവശ്യങ്ങൾ ഉണ്ടായിരുന്നാലും രാഹുൽ ഗാന്ധി MP ആയിരുന്ന സമയത്തും രാഹുൽ ഗാന്ധി വന്ന് ചെയ്തിട്ടുണ്ട്. അതുപോലെ സഹായങ്ങൾ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നത്ര സഹായങ്ങൾ രാഹുൽ ഗാന്ധി വയനാടിന് വേണ്ടി നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ പ്രിയങ്ക ഗാന്ധി അവിടെ വന്ന് നിന്നപ്പോഴും ഇത്രയും നല്ലൊരു ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് അവരെ പാർലമെന്റിലേക്ക് വിട്ടത്. പക്ഷേ ഇങ്ങനെയുള്ള നുണപ്രചാരണങ്ങളും ഇങ്ങനെയുള്ള പ്രചാരണങ്ങളൊന്നും ജനങ്ങളുടെ മുന്നിൽ ഏശില്ല എന്ന് ഇപ്പോഴും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് തോന്നുന്നത്. അടുത്ത ഇലക്ഷൻ വരുമ്പോഴും ഇവരിത് തന്നെ പറയത്തുള്ളൂ. അവർക്ക് പറയാൻ വേറെ ഒന്നുമില്ല. അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞയ്ക്ക് എത്തിയപ്പോൾ തന്നെ വലിയ കയ്യടികളോട് കൂടിയാണ് പ്രതിപക്ഷ MLA-മാർ സ്വാഗതം ചെയ്തത്. ഒരുപാട് നാൾ കോൺഗ്രസിന്റെ സംഘടനാ ചുമതല വഹിച്ചിരുന്നു പ്രിയങ്ക ഗാന്ധി. പല ഇലക്ഷൻ വർക്കുകളിലും സജീവ സാന്നിധ്യം തന്നെയായിരുന്നു. മത്സരിച്ചില്ല എന്നുണ്ടെങ്കിലും ഓരോ പ്രദേശങ്ങളിലും ഓടിയെത്തി വോട്ട് അപേക്ഷിക്കാനും ഓരോ കോൺഗ്രസിന് വേണ്ടി ഓരോ പ്രദേശങ്ങളിലും ഓടിയെത്തുമായിരുന്നു. അപ്പോഴും അവിടെ ജനങ്ങൾ എപ്പോഴും ചോദിക്കുമായിരുന്നു, പ്രിയങ്ക ഗാന്ധി എന്താണ് നിൽക്കാത്ത, പ്രിയങ്ക ഗാന്ധി നിൽക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇന്ദിരാഗാന്ധിയുടെ അതേ ഛായ.
ഇന്ദിരാഗാന്ധിയെ പോലെ തന്നെ വലിയൊരു ശബ്ദമായിട്ട്, അനീതിക്കെതിരെയുള്ള ഒരു ശബ്ദമായിട്ട്, വർഗീയതയ്ക്കെതിരെ സംസാരിക്കുന്ന ഒരു നേതാവായിരിക്കും, ഇന്ത്യയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവായിരിക്കും പ്രിയങ്ക ഗാന്ധി എന്നത് യാതൊരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. പ്രിയങ്ക ഗാന്ധിയിലൂടെ പലരും ഇന്ദിരാഗാന്ധിയാണ് ഓർമ്മിക്കുന്നത്. തീർച്ചയായിട്ടും ആ വിശ്വാസം അവർ കാത്തു സൂക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ സത്യപ്രതിജ്ഞ കഴിഞ്ഞ ഉടനെ BJP ഒളിയമ്പുകൾ എറിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു. BJPയുടെ IT cell മേധാവി അമിത് മാളവിയ, പുള്ളിയാണ് IT സെല്ലെല്ലാം നിയന്ത്രിക്കുന്നത്. ഇങ്ങനെയുള്ള വിദ്വേഷ പ്രചരണങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്ന അമിത് മാളവിയ. അമിത് മാളവിയ അവിടെയും ഒരു വർഗീയതയാണ് കണ്ടത്. പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം എക്സിലിട്ട ഒരു പോസ്റ്റിലാണ് അമിത് മാളവിയ ഇങ്ങനെയുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആരോപണം എന്താണെന്ന് വെച്ചാൽ, മുസ്ലിം ലീഗിന്റെ ഒരു MP Priyanka Gandhi MP ആയി വന്നിരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ അക്കൗണ്ടിലാണ് എന്നുള്ളതായിരുന്നു ആ പോസ്റ്റിൽ പരാമർശം. രാഹുൽ ഗാന്ധി ആക്രമിച്ചതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും ആക്രമിക്കാൻ അവർ ഉറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഉദാഹരണം കൂടിയാണ്. പരിഹാസ്യ രൂപേണയായിരുന്നു അമിത് മാളവ്യ ആ പോസ്റ്റ് കുറിച്ചത്. രാഹുൽ കുടുംബത്തിന് ഇതൊരു പ്രധാനപ്പെട്ട ദിവസമാണെന്നും അതുപോലെ പ്രധാനപ്പെട്ട ഒരു നിമിഷമാണെന്നും മുസ്ലിം ലീഗിന്റെ അക്കൗണ്ടിൽ മുസ്ലിം ലീഗ് MP ആയി പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തു എന്നുമായിരുന്നു ആ പോസ്റ്റ്. അപ്പോൾ തന്നെ AICC general secretary C Venugopal അതിനുള്ള മറുപടിയും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. BJPയിലുള്ള ആൾക്കാരുടെ അസഹിഷ്ണുതയെ തെളിയിക്കുന്ന ഒരു പോസ്റ്റാണ് അതെന്നാണ് KC Venugopal പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നുള്ളത് അത് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ട് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇലക്ഷന് ശേഷവും ഇലക്ഷന് മുമ്പും. അവിടെ ഒരു സമുദായത്തെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ വോട്ടവകാശം ഇനി വേണ്ട എന്നുള്ള രീതിയിലൊക്കെ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് BJPക്കാർ. എന്നുവെച്ചാൽ വർഗീയത എവിടെയെല്ലാം കുത്തിവെക്കാമോ അവിടെയെല്ലാം കുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം കാണിക്കുക, വോട്ട് ചെയ്യാൻ വരുന്ന ആൾക്കാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതിരിക്കുക, ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിന്റെ ജനാധിപത്യ രീതിയെ അട്ടിമറിക്കാനാണ് ഇപ്പോൾ BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആദിവാസി സമൂഹങ്ങൾ വസിക്കുന്ന നാടാണ് വയനാട്. അത് മറന്നിട്ടാണ് BJP ഇങ്ങനെയുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതെന്ന് KC Venugopal പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ ആരൊക്കെയാണ്, എത്ര ശതമാനം ആൾക്കാരുണ്ടെന്ന് അറിഞ്ഞിട്ടും അതിലൊരു വിദ്വേഷം കണ്ടെത്തി അതിലൊരു മതസ്പർദ്ധ വളർത്താനാണ് BJP ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. BJP കേരളത്തിൽ പലയിടങ്ങളും അതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ കണ്ടതാണ്, പാലക്കാട് കണ്ടതാണ്. ചേലക്കരയിലും അത് പ്രാവർത്തികമാക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല, പാലക്കാട്ടിലും ഇത് നടന്നില്ല, വയനാട്ടിലും ചീറ്റിപ്പോയി. ഇങ്ങനെയുള്ള വർഗീയ വിഷം ചീറ്റുന്ന ഇവരെ എല്ലാവരും കരുതിയിരിക്കുക. ഇവർ പഞ്ചാര വാക്കുകളുമായിട്ടൊക്കെ നമ്മുടെ മുന്നിൽ വരും, അധികാര മോഹം തരും. എല്ലാവരും ആഗ്രഹിച്ചതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി MP ആയി ചാർജ് എടുത്തിട്ടുണ്ട്. വയനാടിന്റെ MP ആയി, കേരളത്തിലെ UDFന്റെ MP ആയി, കേരളത്തിലെ ജനങ്ങളുടെ MP ആയി പ്രിയങ്ക ഗാന്ധി ചാർജ് എടുത്തിട്ടുണ്ട്. ഇനി പാർലമെന്റിൽ വിഷയങ്ങളിൽ ഇടപെട്ട് സംസാരിക്കാൻ കോൺഗ്രസിന് കിട്ടിയ ഒരു കരുത്ത് തന്നെയാണ്, അയൺ ലേഡി എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും ആ ഒരു വിധത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പ്രിയങ്ക ഗാന്ധിയുടെ പല പ്രസംഗങ്ങളും നമ്മൾ കേട്ടുള്ളതാണ്. അതിലൊക്കെ നമുക്കറിയാം, കുറെ മിതമായി സംസാരിക്കുകയും കൃത്യമായി കൊടുക്കേണ്ട രീതിയിൽ കൃത്യമായി എതിരാളികൾക്ക് മറുപടി കൊടുക്കാറുമുണ്ട്. എല്ലാത്തരം ഭാവങ്ങളും പ്രിയങ്ക ഗാന്ധിക്ക് നേരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.